പുറത്തിറങ്ങാനിരിക്കുന്ന ഓർമ്മ പുസ്തകത്തെക്കുറിച്ചുള്ള പത്രവാർത്തയുടെ തലക്കെട്ട് അപലപനീയമെന്ന് CPM PB അംഗം വൃന്ദ കാരാട്ട്. താൻ എഴുതാത്ത വാക്കുകൾ വാർത്തയുടെ തലക്കെട്ടാക്കിയെന്ന് CPM നേതാവ് ആരോപിച്ചു. പുസ്തകമെഴുതിയത് പാർട്ടിയെ അറിയിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
പത്രവാർത്തയുടെ തലക്കെട്ടിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച വൃന്ദ കാരാട്ട് പത്രസ്ഥാപനം നിരുപാധികം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടു. എന്നെ ഭാര്യ മാത്രമാക്കി എന്നായിരുന്നു പത്രവാർത്തയുടെ തലക്കെട്ട്. പാർട്ടി സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ലെന്ന് വൃന്ദ കാരാട്ട് പുസ്തകത്തിൽ പറയുന്നെന്നും പത്രവാർത്തയിൽ പരാമർശമുണ്ടായിരുന്നു. പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ എന്ന നിലയിലല്ല പാർട്ടി തന്നെ പരിഗണിച്ചതെന്ന് വൃന്ദ കാരാട്ട് പറഞ്ഞു.
This paper, Malayala Manorama, has manufactured a sentence and put it in quotes in the headline, which is not there. I think a responsible publication like Malayala Manorama, when it's putting a written manuscript in quotes, at least it should be true to what is written.
അതേസമയം ഇക്കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കില്ല എന്നും വൃന്ദ കാരാട്ട് വ്യക്തമാക്കി. പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയായി മാത്രം വൃന്ദയെ കണ്ട സമീപനം പാർട്ടിയിലെ രാഷ്ട്രീയ ഭിന്നതകളുടെ സമയത്ത് കൂടുതലായിരുന്നു എന്ന തുറന്നു പറച്ചിലും പുസ്തകത്തിലുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഉടൻ പുറത്തിറങ്ങുന്ന ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന ഓർമ്മക്കുറിപ്പിനെ കുറിച്ചായിരുന്നു എന്നെ ഭാര്യ മാത്രമാക്കി എന്ന തലക്കെട്ടോടെയുള്ള വാർത്ത. 1975 മുതൽ 85 വരെയുള്ള വൃന്ദ കാരാട്ടിന്റെ ജീവിതമാണ് പുസ്തകത്തിലുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് വൃന്ദയ്ക്ക് പാർട്ടി നൽകിയ വിളിപ്പേരായിരുന്നു റീത്ത എന്നത്. Amrita News, New Delhi.